ഉടൻ തന്നെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് തന്നെ, അതായത് എഴുന്നേറ്റിരുന്ന് കട്ടിലിൽ നിങ്ങൾ നടുനിവർത്തിയിരിക്കുകയോ അല്ലെങ്കിൽ കാലുകൾ താഴെ ഇട്ടിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഇരുന്നു കൊണ്ട് നമ്മുടെ രണ്ട് കൈകളും ഒന്ന് ശരിക്കും ഒരു ഹീറ്റ് അനുഭവപ്പെടുന്നത് വരെയും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഒന്ന് റബ്ബ് ചെയ്തതിനു ശേഷം ആ കൈകളെ നമ്മൾ നന്നായിട്ട് ഉള്ളം കയ്യിൽ നോക്കി ക്ലീം എന്നുള്ള ബീജമന്ത്രം ജപിക്കാവുന്നതാണ്. എത്ര തവണ? നൂറ്റിയെട്ട് പ്രാവശ്യം ക്ലീം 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 എന്ന് പറയാം. ഈ സമയത്ത് നമുക്ക് എണ്ണം കണക്കിലെടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലിയാലും മതി. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് ക്ലീം എന്നുള്ള ഈ ഒരു വാക്ക് ജപിക്കാവുന്നതാണ്. ജപിച്ചു കഴിഞ്ഞതിനു ശേഷം അല്ലെങ്കിൽ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മുടെ രണ്ട് കൈകളും വീണ്ടും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു വീണ്ടും ഒരു ചൂട് അനുഭവപ്പെടും. ആ ചൂട് നമ്മുടെ ഇരു കണ്ണുകളിലേക്കും അതുപോലെ തന്നെ നെറ്റിയിലേക്കും.